ഇടുക്കി കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ രണ്ടാം പ്രതി വിഷ്ണുവിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 5 ദിവസമാണ് കസ്റ്റഡി കാലാവധി. മോഷണശ്രമത്തിനിടെ കാലിന് പരിക്കേറ്റ വിഷ്ണുവിനെ ആംബുലൻസിലാണ് കോടതിയിൽ നിന്ന് എത്തിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേർന്നുണ്ട്. സുബിൻ, പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇനി ആ കൃത്യമായ തെളിവെടുപ്പ് ശേഖരണം തന്നെയല്ലേ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക?
തീർച്ചയായും അത്തരം തന്നെയാണ്. പ്രധാനമായും ഈ കുഞ്ഞിനെ, നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോഴും പോലീസിന് തുമ്പ് ലഭിക്കാതെ കിടക്കുന്നത്. തെളിവുകളൊന്നും തന്നെ ലഭിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുള്ളത്. ഇതിൽ കൃത്യമായ ഒരു വിവരം അറിയുക, അല്ലെങ്കിൽ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി, അതായത് ആദ്യം പ്രതി ചേർത്തിരുന്ന, കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തിരുന്ന നിതീഷ്, അതുപോലെ തന്നെ വിഷ്ണു, കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യ, വിഷ്ണുവിന്റെ അമ്മയായിട്ടുള്ള സുമ എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് പോലീസ് ലക്ഷ്യം വയ്ക്കുന്നത്. എന്തായാലും ഈ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസിലും, അതായത് വിജയനെ കൊലപ്പെടുത്തിയ കേസിലും നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിലും രണ്ടാം വിഷ്ണു ഒരു മോഷണ ശ്രമത്തിനിടയിലാണ് ഇവർ പോലീസിന്റെ പിടിയിലാകുന്നത്. ഈ സമയത്ത് വിഷ്ണുവിന്റെ കാലിന് പരിക്കേറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇയാൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇയാളുടെ അറസ്റ്റ് ഈ കേസുകളിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ കോടതിയിൽ എത്തിച്ച് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. 5 ദിവസത്തേക്കാണ്.
യെസ്, വ്യക്തമാണ്. സുബിനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.